نعم صلى الله عليكم سماحة الوالد يقول السائل ما حكم التصوير من جوال الكاميرا حيث يقول بعض الأشخاص بأنه مجرد حبس الظل وليس في ذلك أي شيء من التحريم فما حكم ذلك ليس فيه شيء من التحريم عنده أما عند السنة والأدلة التصوير بعمومه حرام وملعون المصور وهو أشد الناس عذابا يوم القيامة فما الذي يخرج الجوال من هذا؟ الرسول حرم التصوير مطلقا باي وسيله جوال كاميرا باليد بالرسم حرمه تحريما مطلقا فمن يستثني على الرسول صلى الله عليه وسلم يستدرك على الرسول الا ان العلماء المحققين استثنوا حاله الضروره اذا احتاج الانسان للتصوير للضروره فيباح هذا من أجل الضرورة قوله تعالى وقد فصل لكم ما حرم عليكم إلا ما اضطررتم إليه أما التصوير للهواية والتصوير للفن تصوير بالكاميرا أو باليد أو أي يعني شيء فهو حرام ولا يجوز إلا للضرورة فقط بقدر الضرورة رخصة رخصة من أجل الضرورة فقط نعم الله سبحانه وتعالى ഈ ഉമ്മത്തിന്റെ മേൽ ഹറാമാക്കിയ ഒരു വിഷയമാണ് ജീവനുള്ളവയുടെ ചിത്രം നിർമ്മിക്കൽ എന്ന് പറഞ്ഞു ജീവനുള്ളവയുടെ ചിത്രം നിർമ്മിക്കൽ ജീവൻ ഉള്ളവയുടെ ചിത്ര നിർമ്മിക്കൽ പറഞ്ഞതായി നാളെ പരലോകത്തെ ശിക്ഷ വാങ്ങി വെക്കുന്ന ആളുകൾ ശിക്ഷ ലഭിക്കുന്ന ആളുകളിൽ ഏറ്റവും കടുപ്പ ശിക്ഷ ലഭിക്കുന്ന കൂട്ടരുണ്ട് ആ കൂട്ടരിൽ അൽ ചിത്രം ചിത്രം നിർമ്മിക്കുന്നവർ നിർമ്മിക്കുന്നവർ നാളെ ശിക്ഷ ലഭിക്കുന്ന കൂട്ടത്തിൽ ഏറ്റവും ശിക്ഷ ലഭിക്കുന്നവരാണ് സുഹാൻ അല്ല ഹദീസാണ് ധാരാളക്കണക്കിന് ഹദീസുകൾ ഈ വിഷയത്തിൽ വന്നിട്ടുണ്ട് ഹദീസിൽ പറഞ്ഞതായി പറയുന്നു ക്ഷിക്കുന്നവനെ വ മൂക്കിലു ഭക്ഷിപ്പിക്കുന്നവനെ അൽ വാഷിമത്ത പച്ച കുത്തുന്നവനെ വൽ മുസ്തിമത്ത പച്ച കുത്താൻ ആവശ്യപ്പെടുന്നവനെ വൽ മുസവ അതുപോലെ തന്നെ ചിത്രം നിർമ്മിക്കുന്നവരെ

രണ്ട് ചെവികൾ ഉണ്ടാകും അത് വെച്ച് അതിന് കേൾക്കാനും സാധിക്കും അതിനൊരു നാവ് ഉണ്ടാവും ആ നാവ് പറയും തുബി മൂന്ന് വിഭാഗം ആളുകളെ കൊണ്ട് ഞാൻ ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്നു അനീദ് എല്ലാ സ്വേച്ഛാധിപതികളെയും പുറമെ ആരാധ്യന്മാരെ വിളിച്ചു പ്രാർത്ഥിച്ചവരെ അതുപോലെ തന്നെ ജീവനുള്ളവയുടെ ചിത്രം നിർമ്മിക്കുന്നവര് അതുപോലെ തന്നെ അബ്ബാസ് അബ്ദുൾ പറഞ്ഞു എല്ലാ ചിത്ര നിർമ്മാണക്കാരും ജീവനുള്ളവയുടെ ചിത്രം നിർമ്മിക്കുന്ന ആളുകൾ അവർക്ക് നരകത്തിൽ എന്ത് ചെയ്യും അവർ നിർമ്മിച്ച ചിത്രങ്ങൾക്ക് നഫ്സ് കൊടുക്കുകയും ആത്മാവിനെ വിട്ടു കൊടുക്കുകയും അതിനാൽ അവർ ശിക്ഷിക്കപ്പെടുകയും ചെയ്യും ആ ആളുകൾ ചിത്രം നിർമ്മിച്ചവരെ അത് ശിക്ഷിക്കും അബ്ദുല്ലാബിനെ അബ്ബാസ് ഹദീസ് അങ്ങനെ എത്ര എത്ര ഹദീസുകൾ ധാരാളം പറഞ്ഞു പറഞ്ഞു ഈ ചിത്രം നിർമ്മിക്കുന്ന ആളുകളുണ്ടല്ലോ നാളെ അവർ പരലോകത്ത് ശിക്ഷിക്കപ്പെടും അവരോട് പറയപ്പെടും നിങ്ങൾ ഈ സൃഷ്ടിച്ചതിനെ നിങ്ങൾ ജീവൻ നൽകും നിങ്ങൾ നിർമ്മിച്ച ഈ ചിത്രങ്ങൾക്ക് നിങ്ങൾ ജീവൻ നൽകൂ എന്ന് അവരോട് പറയപ്പെടും എന്ന് റസൂർ അള്ളാഹി സ്വുസ് പറഞ്ഞതായിക്കൊണ്ട് ഹദീഫ് റസൂർ വസ്ലം ഒരിക്കൽ വീട്ടിലേക്ക് വരികയാണ് വീട്ടിലേക്ക് വരുമ്പോൾ അവിടെ ഒരു മറ ഇട്ടിരിക്കുകയാണ് ഐഷ്അള്ളിാഹു ആ മറ കർട്ടൻ ഒരു കർട്ടൻ ഇട്ടിരിക്കുകയാണ് ആ കർട്ടനിൽ ജീവനുള്ളവയുടെ ചിത്രങ്ങൾ ഉണ്ട് ഇത് കണ്ടിട്ട് റസൂൽ അള്ളഹിമ കർട്ടൻ വലിച്ചു കീറി റസൂലിന്റെ മുഖം വിവർണമായി ആ ഗോപം റസൂലിന്റെ മുഖത്ത് പ്രകടമായി ഐശ്വർ അലുലാഹു എന്നെ അത്ഭുതപ്പെട്ട് ചോദിച്ചു എന്ത് പറ്റി അള്ളാഹുവിന്റെ ദൂതരേ റസൂലി വസ്ലാം പറഞ്ഞു സൃഷ്ടികളെ സദൃശ്യപ്പെടുത്തുന്നവരാണ് നാളെ പരലോകത്ത് അള്ളാഹുന്റെ അടുക്കൽ ഏറ്റവും അധികം ശിക്ഷ വാങ്ങിക്കുന്നവർ എന്ന് റസൂൽ അള്ളാൻ പറഞ്ഞു കൊടുക്കുകയാണ് ഒരു കർട്ടൻ ആ കർട്ടനിൽ ജീവനുള്ളവയുടെ ചിത്രം ആലോചിച്ചു സൗദരങ്ങൾ അതുപോലെ തന്നെ ഒരിക്കൽ റസൂൽ അലൈഹി വസ്ലമെ കാണാൻ വരാമെന്ന് മീറ്റ് ചെയ്യാമെന്ന് അലൈഹി റസൂലിനോട് ഒരു കരാറിലെത്തി ഇന്ന സമയത്ത് നമുക്ക് കാണാം റസൂൽ വീട്ടിൽ കാത്തിരിക്കുകയാണ് പറഞ്ഞ സമയം കഴിഞ്ഞിട്ടും ജബിലീൽ അലി ഇസ്ലാം ഹാജരായില്ല ജബിലീൽ അലി ഇസ്ലാം ഹാജരായി റസൂൽ തന്റെ കയ്യിൽ നിന്ന് വടി തറയിലുട്ടു വലിച്ചെറിഞ്ഞു എന്നിട്ട് പറഞ്ഞു അള്ളാഹുവിന്റെ ദൂതന്മാർ വാക്ക് ലംഘിക്കുന്നവരല്ല എന്ന് പറഞ്ഞു ഇങ്ങനെ നോക്കിയപ്പോൾ കട്ടിലിന്റെ കട്ടിലടിയിൽ ഒരു ചെറിയ നായ കുട്ടിയിരിക്കും ആയുഷ് അള്ളാഹുനെ വിളിച്ചു ചോദിച്ചു ഈ നായളിവിടെ ആയുഷ് അള്ളഹു പറഞ്ഞു എനിക്കറി അള്ളാന്നെ പറഞ്ഞു എനിക്കറിയില്ല റസൂൽ കല്പിക്കുക നായ പുറത്താക്കുകയും ചെയ്തപ്പോൾ ജിബിലിസ്ലാം വന്നു ഒരു ജബിലലി ഇസ്ലാമിനോ റസൂൽ ചോദിച്ചു എന്തുകൊണ്ടാണ് താമസിച്ചത് അപ്പോൾ അലൈഹി അലൈസ്ലാം പറഞ്ഞു ഈ നായയാണ് എന്നെ തടഞ്ഞത് എന്നിട്ട് അലൈഹി ജുബിരിലാം പറഞ്ഞു കൽബുൻ നായയോ ചിത്രങ്ങളോ ഉള്ള വീട്ടിൽ മലായിക്കത്തുകൾ പ്രവേശിക്കില്ല അങ്ങനെ ധാരാളം ഹദീസുകൾ ഈ വിഷയത്തിൽ വന്നിട്ടുണ്ട് ധാരാളം ഹദീസുകൾ വീട്ടിൽ മലായിക്കത്തകൾ ഇല്ലെങ്കിൽ അവിടെ ആരായിരിക്കും ഉണ്ടാവുക എന്ന് വീട്ടിൽ വീട്ടിൽ മുഴുവൻ പ്രശ്നങ്ങളാണ് ഭാര്യയും ഭർത്താവും തമ്മിൽ പ്രശ്നം മകനും ഉപ്പയും തമ്മിൽ പ്രശ്നം സഹോദരങ്ങൾ തമ്മിൽ പ്രശ്നം പ്രശ്നം തീരാത്ത ഒരു സമയം വീട്ടിന്റെ അർത്ഥത്തില്ല കാരണം വീട്ടിന്റെ അർത്ഥത്തിലുള്ളത് സീത്താമാരാണ് മലായിക്കത്തകളില്ല വീട്ടിൽ അവിടെ ചിത്രം ഇവിടെ ചിത്രം മൊബൈലിൽ ചിത്രം ആ എല്ലാ സ്ഥലത്തും ചിത്രങ്ങളാ അപ്പൊ പിന്നെ പിന്നെ ടി വി ടി വിയിൽ ഫുൾ ടൈം ഇങ്ങനെ ചിത്രം ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ് മ്യൂസിക്കും ചിത്രങ്ങളും ഹറാമായ അപ്പോൾ എങ്ങനെയാണ് അവിടെ മല ഉണ്ടാവുക ഒരു കുഞ്ഞു നായ റസൂലിന്റെ അറിവ് പോലും ഇല്ലാതെ ആ റസൂലിന്റെ വീട്ടിലുണ്ടായിട്ട് അവിടെ ജീവിതം യോജന കയറിയില്ല നമ്മുടെയൊക്കെ അവസ്ഥ